ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കൊടുക്കുന്നത് ഫേസ്ബുക്കിൽ നമുക്ക് എങ്ങനെയാണ് copyright കൂടാതെ MUSIC ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം കോപ്പിറൈറ്റിന്റെ കെണിയിൽപ്പെട്ടിട്ട് കിടക്കുകയാണ്. അപ്പം അവർക്ക് എങ്ങനെയാണ് അതിൽ നിന്നും മോചനം നേടാം, copyright കൂടാതെ നമുക്ക് എങ്ങനെ MUSIC ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ഇത് പിന്നെ Monitization ആയവർക്കാണ് കൂടുതലായിട്ടും ഈ ഓപ്ഷൻസ് കാണുന്നത്. മറ്റുള്ളവർക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ലഭിക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾക്ക് ഈ എങ്ങനെയാണ് അതിലേക്ക് പോവുക എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഈ പേജ് ഒരു നമ്മളുടെ പേജിൽ നിന്ന് reels അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഈ മുകളിലുള്ള ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. reels എന്നുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. റീൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോസ്, ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ 13 സെക്കൻഡിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വിചാരിച്ചു. ഇതിൻ്റെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് MUSIC ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഓഡിയോകൾ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആഡ് MUSIC എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ആഡ് മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യാം. ആഡ് മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരുപാട് MUSIC ഇവിടെ കാണാൻ സാധിക്കും. ഈ മുകളിലുള്ള സോങ്സ് ഒക്കെ ഇവിടെ റവന്യൂ ഷെയറിങ്, അതായത് നമ്മൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഈ റവന്യൂവിൻ്റെ ഒരു വീതം ഈ MUSIC കമ്പനികൾക്കും കൊടുക്കേണ്ടി വരും. അതിന് താഴെയുള്ള ഈ MUSIC നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കാണ്. നമുക്ക് ഇത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഹിന്ദി സോങ് ഉപയോഗിക്കണമെങ്കിൽ ഹിന്ദി സോങ് ഇതാ ഇവിടെ. ഇതെല്ലാം ഇതൊക്കെ റവന്യൂ ഷെയറിംഗ് ആണ്, ഇതൊക്കെ റവന്യൂ ഷെയറിംഗ് ആണ്. ഈ റവന്യൂ ഷെയറിംഗിലൊക്കെ നമുക്കിവിടെ എമൗണ്ട് നമ്മുടെ റവന്യൂ അവർക്ക് ഷെയർ ചെയ്ത് കൊണ്ട് കൊടുക്കേണ്ടി വരും. റോയൽറ്റി ഫ്രീ എന്നുള്ള മ്യൂസിക്കാണ് നമ്മൾക്ക് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് വരുന്നത്, ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് വരുന്നത്. പക്ഷേ ഈ റവന്യൂ ഷെയറിങ് എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേർക്ക് പിന്നെ നമ്മുടെ റവന്യൂ മൊത്തത്തിൽ ഷെയർ ചെയ്യണം എന്നല്ല, ചെറിയൊരു തുക അവരിലേക്ക് പോകും എന്നുള്ളൂ. പക്ഷെ നമുക്ക് കോപ്പി റൈറ്റിൽ നിന്ന് നമുക്ക് മോചനം നേടാം. അതുപോലെ തന്നെ ഇതൊക്കെ റോയൽറ്റി ഫ്രീ ആണ്, അതായത് ഫ്രീ ആയിട്ടുള്ള പിന്നെ സോറി ഇതല്ല, ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ള MUSIC ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സെർച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹിന്ദി സോങ് സെപ്പറേറ്റ് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നതായിരിക്കും. ഹിന്ദി സോങ്സ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. ഈ പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കേൾക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്താണ് അതുപോലെ തന്നെ താഴെയുള്ള ഇങ്ങനെ ഒരുപാട് സോങ് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷെ ഇതൊക്കെ റവന്യൂ ഷെയറിംഗ് ആണ്. പക്ഷെ അതിൽ അതിൻ്റെ ഇടയിലൊക്കെ റോയൽറ്റി ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മ്യൂസിക്കും ഉണ്ട്. അപ്പോൾ ഈ റവന്യൂ ഷെയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് കിട്ടുന്ന എല്ലാ റവന്യൂ മൊത്തത്തിൽ ഷെയർ ചെയ്യുന്ന ചെറിയൊരു എമൗണ്ട് മ്യൂസിക് കമ്പനികൾക്ക് പോകുന്നുള്ളൂ. ഓക്കെ, പിന്നെ മലയാളം അടിച്ചു കഴിഞ്ഞാൽ മലയാളം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മലയാളം സോങ്സ് അടിച്ചു കഴിഞ്ഞാൽ മലയാളം വരുന്നതായിരിക്കും. ഇതാ
നിധിയല്ലേ.
അങ്ങനെ നമുക്ക് ഏത് പാട്ടാണ് വേണ്ടത് ആ പാട്ടൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ ഇതൊക്കെ റവന്യൂ ഷെയറിംഗ് ആണ്.
കൺമുന്നിൽ കണ്ടേ ഇന്നലകളെ.
ഓക്കെ, എല്ലാ സോങ്സും ഉണ്ട്. ഇതിൽ റവന്യൂ ഷെയറിംഗ് എന്ന് കാണിക്കുന്നത്, ചിലതൊക്കെ റോയൽറ്റി ഫ്രീ ആയിട്ടുള്ളതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് നമുക്ക് പാട്ട് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. കോപ്പിറൈറ്റ് കൂടാതെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ ഞാനിത് ഇവിടെ ഒരു ഈ പാട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റവന്യൂ ഷെയറിംഗ് ആയിട്ടുണ്ടെങ്കിൽ എന്താ ആ പാട്ട് അതിന്റെ നമ്മൾ അവിടെ സെലക്ട് ആയിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് അതിന്റെ മ്യൂസിക് കുറക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ മ്യൂസിക്കിന്റെ സൗണ്ട് കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട്, നമ്മുടെ വീഡിയോയുടെ സൗണ്ട് കുറക്കണമെങ്കിൽ ഇത് താഴോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് നമ്മുടെ മ്യൂസിക്, നമ്മുടെ വോയിസ്, നമ്മുടെ വീഡിയോയുടെ സൗണ്ട് കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ സെപ്പറേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് revenue sharing. If you use this songs the music rights holders will claim a portion of the earnings. Okay, ചെറിയൊരു ശതമാനം അവരിലേക്കും പോകും. അപ്പോൾ അത് നമ്മൾക്ക് മനസ്സിലാക്കാം. എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു ശതമാനം പോകും. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാതെ നമുക്ക് ഈ മ്യൂസിക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം, ഈ ഒരു മാറ്റർ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, റിപ്ലൈ തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.